Hello friends, welcome back my channel. വിഷുക്കാലത്ത് വിഷു കളറാക്കാൻ വേണ്ടി തിയേറ്ററുകളിലെത്തിയത് നാല് ചിത്രങ്ങളാണ്. അതിൽ ഒന്ന് അന്യഭാഷാ ചിത്രവും. ഇതിൽ ഏത് ചിത്രമാണ് മികച്ചു നിൽക്കുന്നത്? തിയേറ്ററുകളിൽ പൊരിഞ്ഞ പോരാട്ടമാണ് ഇക്കയും പിള്ളേരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ബസൂക്കയും നെസ്ലിന്റെ ആലപ്പുഴ ജിംഖാന, ബേസിൽ ജോസഫിന്റെ മരണമാസമാണ് മലയാളത്തിൽ നിന്ന് വന്ന ചിത്രം. അജിത്തിന്റെ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രമാണ് തമിഴിൽ നിന്നും വന്നത്. ഇതിൽ എല്ലാ ചിത്രവും മികച്ച മത്സരമാണ് ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുന്നത്. ഇതിൽ ആരാണ് അഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ മുന്നിലുള്ളത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ ലീഡ് നേടിയത് മമ്മൂട്ടിയായിരുന്നു. ബസൂക്ക ഏകദേശം വേൾഡ് വൈഡ് ഏഴ് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തു. തൊട്ടു പിന്നാലെ നെസ്ലിനും അഞ്ച് കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തു ആദ്യ ദിവസം. വളരെ പിറകിലായിരുന്നു ബേസിൽ ജോസഫിന്റെ ആ മരണമാസ്. എന്നാൽ ചിത്രത്തിന് മികച്ച അഭിപ്രായം വന്നതോടുകൂടി പതിയെ ചിത്രം തല ഉയർത്താൻ തുടങ്ങി. ഇപ്പോൾ സ്റ്റഡി കളക്ഷനിലൂടെ നല്ല കളക്ഷൻ നേടുന്നുണ്ട് മരണമാസ് എന്ന ചിത്രം. ആദ്യ ദിവസത്തിൽ ബസൂക്കയാണ് മുന്നിലെങ്കിൽ രണ്ടാം ദിവസം എത്തുമ്പോൾ നെസ്ലിൻ മമ്മൂട്ടി ചിത്രത്തെ മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ബസൂക്കയുടെ കളക്ഷൻ താരതമ്യേന ഓരോ ദിവസവും കുറഞ്ഞു വരുന്നതായാണ് കണ്ടത്. ശനി ദിവസം ബസൂക്കയ്ക്ക് വളരെ കുറഞ്ഞ കളക്ഷൻ ആയിരുന്നു. എന്നാൽ ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളിൽ വീണ്ടും ഗ്രാഫ് ഉയർത്തി ബസൂക്ക. എന്നാൽ ആലപ്പുഴ ജിംഖാന മികച്ച രീതിയിലുള്ള കളക്ഷൻ കൂടുകയായിരുന്നു ഓരോ ദിവസവും. ബോക്സ് ഓഫീസിൽ ഓൺലൈൻ വഴിയുള്ള ബുക്കിംഗും ആലപ്പുഴ ജിംഖാനായിരുന്നു മികച്ചു നിന്നത്. ഏകദേശം എല്ലാ ദിവസവും ഒരു കോടിക്ക് മുകളിൽ അഡ്വാൻസ് ബുക്കിംഗ് ആലപ്പുഴ ജിംഖാൻ ലഭിച്ചിരുന്നു. എന്നാൽ ബസൂക്കയ്ക്ക് അൻപത് ലക്ഷം മുതൽ അറുപത് ലക്ഷം വരെയായിരുന്നു ആ ബുക്കിംഗ്. മരണമാസിന് അതിലും താഴെയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ മിന്നിക്കുന്നത് ഇപ്പോൾ ആലപ്പുഴ ജിംഖാന തന്നെയാണ്. ബസൂക്കയ്ക്കെതിരെ വളരെ കടുത്ത രീതിയിലുള്ള ഡീഗ്രേഡിങ്ങും ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷനും കുറയാൻ കാരണമായി. എന്നാൽ വേൾഡ് വൈഡ് നോക്കുമ്പോൾ മമ്മൂട്ടിയുടെ ബസൂക്കയായിരുന്നു മുന്നിൽ. ആദ്യ അഞ്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ മുപ്പത് കോടി രൂപ കളക്ട് ചെയ്ത് ആലപ്പുഴ ജിംഖാന ഒന്നാം സ്ഥാനത്തും ഇരുപത് കോടി മുകളിൽ കളക്ട് ചെയ്ത് മമ്മൂട്ടിയുടെ ബസൂക്ക രണ്ടാം സ്ഥാനത്തുമാണ്. കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം പത്ത് കോടിക്കരികെയാണ് ബസൂക്കയുടെ അഞ്ച് ദിവസത്തെ കളക്ഷൻ. അതിനു മുകളിൽ തന്നെയാണ് ആലപ്പുഴ ജിംഖാന നേടിയത്. എന്നാൽ ബസൂക്കയ്ക്കും ഒരുപാട് താഴെയാണ് മരണമാസ് എന്ന ചിത്രത്തിന്റെ collection. World wide G C സിയിലുള്ള ബസൂക്കയുടെ കറക്റ്റ് ഫിഗർ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും അഞ്ച് ദിവസം കൊണ്ട് മമ്മൂട്ടി ചിത്രം ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് കോടി വരെ നേടിയിരിക്കാം. എന്നാലും മുപ്പത് കോടി മുകളിൽ നേടിയിരിക്കുകയാണ് നെസ്ലിന്റെ ആലപ്പുഴ ജിംഖാന. ഇപ്പോൾ തിയേറ്ററുകളിൽ കളിക്കുന്ന ചിത്രങ്ങൾക്കൊക്കെ ലോങ് റണ്ണിങ് ഉറപ്പാണ്. കാരണം വെക്കേഷനാണ്. അടുത്തൊന്നും ഇനി സിനിമകൾ അങ്ങനെ റിലീസ് ആവുന്നുമില്ല. അതുകൊണ്ട് കളക്ഷന്റെ കാര്യത്തിൽ ഇനിയും മാറ്റി മറിച്ചലുകൾ ഉണ്ടാകും, അതുറപ്പാണ്. ഈ വിഷുകാലം എന്തായാലും നെസ്ലിൻ കൊണ്ടുപോകുമെന്നാണ് നമുക്ക് ഇപ്പോഴുള്ള ഒരു ബോക്സ് ഓഫീസിന്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ പറയാൻ കഴിയുന്നത്. മമ്മൂട്ടി രണ്ടാം സ്ഥാനത്തും ബേസിൽ ജോസഫ് മൂന്നാം സ്ഥാനത്തുമായിരിക്കും ഈ വിഷുക്കാലത്ത്. ഇതിൽ നിന്നും വ്യത്യസ്തമായി രണ്ടാഴ്ച മുന്നേ റിലീസ് ചെയ്ത എമ്പുരാനും മികച്ച രീതിയിലുള്ള കളക്ഷൻ ഇപ്പോൾ കേരള തിയേറ്ററുകളിൽ നിന്നും നേടുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത എമ്പുരാൻ ഇപ്പോൾ ഓരോ ദിവസവും അൻപത് ലക്ഷത്തിനരികെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും കളക്ഷൻ നേടുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെ തമിഴിൽ നിന്നും റിലീസ് ചെയ്ത ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിന് വളരെ കുറഞ്ഞ കളക്ഷൻ തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നിന്ന് ലഭിക്കുന്നത്. എന്നാൽ വേൾഡ് വൈഡ് മികച്ചു നിൽക്കുന്നുണ്ട്. ഇന്നലെ നൂറ് കോടി ക്ലബും കഴിഞ്ഞ് കുതിക്കുകയാണ് അജിത്തിന്റെ ചിത്രം. കഴിഞ്ഞ വർഷത്തെ വിഷുക്കാലത്തെ അപേക്ഷിച്ച് ഈ വർഷം ഇറങ്ങിയ ചിത്രം ബോക്സ് ഓഫീസിൽ മെല്ലപ്പോക്ക് തന്നെയാണ്. കഴിഞ്ഞ വർഷം ആവേശവും അതുപോലെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രവും ബോക്സ് ഓഫീസിനെ പിടിച്ചു കുലുക്കിയിരുന്നു. ആ ഒരു കാഴ്ച നമുക്ക് ഈ വിഷുക്കാലത്ത് കാണാൻ കഴിഞ്ഞിട്ടില്ല. പതിയെ ആണെങ്കിലും ആ നെസ്ലിന്റെ ആലപ്പുഴ ജിംഖാന അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്നാണ് ഇപ്പോഴുള്ള ഒരു പോക്കു കണ്ട് നമുക്ക് പറയാൻ കഴിയുക. മമ്മൂട്ടി നാൽപ്പത് കോടിക്കരികെ റണ്ണിങ് നിർത്തുന്നതായി നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പക്ഷേ മരണമാസ് ഇരുപത്തി അഞ്ച് കോടിയിലെ വരെ കളക്ഷൻ നേടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ മൂന്ന് ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണ്? കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ.